ഹരേ രാമ ഹരേ കൃഷ്ണ. സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമൽ സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. ത്യക്ത്വാ സുദുസ്ത്യജ സുരേപ്സിത രാജ്യലക്ഷ്മീം ധർമ്മിഷ്ഠ ആര്യവചസായതഗാത് അരണ്യം മായാമൃഗം ദയിതയേപ്സിതമന്വധാവൽ വന്ദേ മഹാപുരുഷത്തെ ചരണാരവിന്ദം. ശ്രീരാമചന്ദ്രപ്രഭോ ഭഗവാനെ, ഹരേ കൃഷ്ണ. ഇപ്പോൾ കേരളത്തിൽ എടവ മാസമാണ് മഴക്കാലം. അടുത്ത മിഥുനം കഴിഞ്ഞാൽ കർക്കിടക മാസം. കർക്കിടകത്തിൽ രാമായണം പാരായണം വളരെ വിശേഷമാണ്. ശ്രീരാമ പൂജ വളരെ പ്രധാനപ്പെട്ടതാണ്. ക്ഷേത്രങ്ങളിലൊക്കെ രാമായണ പാരായണം നടക്കുന്ന സമയമാണ് കർക്കിടക മാസം. കർക്കിടകത്തിൽ മാത്രമല്ല, ബാക്കി 11 മാസങ്ങളും രാമായണത്തിന് വളരെ വിശേഷം തന്നെയാണ്. കർക്കിടകത്തിൽ ഒരു പ്രാധാന്യം കൊടുത്തു എന്ന് മാത്രം. ഇനി നമുക്ക് അതിനു മുന്നോടിയായിട്ട് രാമായണത്തിനെ പരിചയപ്പെട്ടിട്ട് ഓരോ അധ്യായങ്ങളെ കേട്ട് മനസ്സിലാക്കാം. പാരായണം തുടക്കത്തിൽ ചില കാര്യങ്ങൾ ആദ്യം ഒരു ആമുഖമായിട്ട് പറയാം. വാൽമീകി മഹർഷിയാണല്ലോ രാമായണം എഴുതിയത്. അദ്ദേഹത്തിന് ആദി കവിയാണ്. ആദ്യം ലോകത്തുണ്ടായ കവി വാൽമീകിയാണ്. ലക്ഷണമൊത്ത കവി. ആദ്യം ഉണ്ടായ ആദ്യകാവ്യം രാമായണമാണ്, വാൽമീകി രാമായണം. അല്ലാതെ സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളൊന്നും അല്ല എന്ന് മനസ്സിലാക്കുക. അതിമനോഹരമാണ് വാൽമീകി രാമായണം. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ജീവിതം എങ്ങനെ ജീവിച്ച് കാണിക്കണം, ധർമ്മത്തിലൂടെ എങ്ങനെ ജീവിക്കണം എന്നത് ഈശ്വരൻ്റെ അവതാരമായിട്ടുള്ള ശ്രീരാമചന്ദ്ര പ്രഭു നമുക്ക് കാട്ടിത്തന്നു ഓരോ മനുഷ്യർക്കും, ഹിന്ദുവിന് മാത്രമല്ല എല്ലാവർക്കും. അങ്ങനൊരു ഗ്രന്ഥം ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവില്ല. സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളൊന്നും അതിൻ്റെ അടുത്തേക്ക് എത്തില്ല എന്ന് പറയാം. ആ വാൽമീകി മഹർഷി ആദ്യം നമുക്കൊന്ന് നമസ്കരിക്കാം. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമ്മൾ കേരളത്തിൽ പറയുമ്പോൾ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് ഇതിനെ കിളിപ്പാട്ട് രൂപത്തിൽ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത്, ഈ സംസ്കൃത ഗ്രന്ഥത്തിനെ. അദ്ദേഹത്തിൻ്റെ പാദങ്ങളിലും ഈ അവസരത്തിൽ ഞാനിതാ നമസ്കരിക്കുന്നു. രാമായണത്തെക്കുറിച്ചുള്ള ഏത് പ്രതിപാദനവും വാൽമീകിയുടെ സ്മരണയോടെ ആരംഭിക്കുകയാണ് ഏറ്റവും ഉത്തമം. രാമായണവും മഹാഭാരതവും ഇതിഹാസം മാത്രമല്ല, ഭാരതത്തിലെ ആദി കാവ്യം കൂടിയാണ്. ആ കാവ്യം രചിച്ച വാൽമീകി ആദി കവിയാണ്. മാത്രമല്ല, ആ കവി രാമായണത്തിലെ തന്നെ ഒരു കഥാപാത്രവുമാണ്. അതിലേറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് കണ്ടുകൊണ്ട് എഴുതിയതാണ് രാമായണം. അങ്ങനെ പറഞ്ഞാൽ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെയാണ് അദ്ദേഹം അത് കണ്ടുകൊണ്ട് ആണ് എഴുതിയത് രാമൻ്റെ ചരിതം. ഇതിഹാസമെന്നും ആദികാവ്യമെന്നും വിശേഷിപ്പിക്കപ്പെട്ടതിനാലും രാമായണത്തിൻ്റെ പ്രാധാന്യം വളരെ വിശിഷ്ടമാണ്. ഏതാണ്ട് ഏതാണ്ട് എന്ന് പറയാൻ പറ്റില്ല, കാലം നിയന്ത്രിക്കാൻ, കാലം ഗണിക്കാൻ കഴിയില്ല. ക്ഷമിക്കണം, കാലം നിയന്ത്രിക്കുകയല്ല, കാലം കണക്കാക്കാൻ പറ്റില്ല. അത്രയും കാലത്തിന് അതീതമായിട്ട് അത്രയും വർഷങ്ങളായിട്ട് ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സ്ത്രീ പുരുഷന്മാരുടെയും സത്യധർമ്മ ഭാവനകൾക്ക് പ്രചോദനമരുളിയിട്ടുള്ള മഹൽ ഗ്രന്ഥങ്ങളിൽ നമ്പർ 1 രാമായണം. മഹാഭാരതം, ശ്രീമദ് ഭാഗവതം തുടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങൾക്ക് പോലും ഈ കാര്യത്തിൽ, സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും കാര്യത്തിൽ രാമായണത്തിൻ്റെ രണ്ടാം സ്ഥാനത്തേ വരൂ. മര്യാദാ പുരുഷോത്തമനാണ് ശ്രീരാമചന്ദ്ര പ്രഭു. ധർമ്മത്തിന് നിരക്കാത്തതും സത്യത്തിന് നിരക്കാത്തതുമായിട്ടുള്ള ഒരു പ്രവൃത്തി അദ്ദേഹം ചെയ്തിട്ടില്ല. അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതിലൊരു സത്യവും ധർമ്മവും ഉണ്ടായിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിന് രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് പറയാൻ കാരണം. ധർമ്മം ഒരു വിഗ്രഹം സ്വരൂപം സ്വീകരിച്ച് വന്നു കഴിഞ്ഞാൽ അതിനെ സംശയം ഇല്ലാതെ പറയാം ശ്രീരാമചന്ദ്രൻ. അതാണ് രാമായണത്തിൻ്റെ മഹത്വവും. നമ്മുടെ ഭരണഘടനയിൽ, ഭാരതത്തിൻ്റെ ഇന്ത്യയുടെ ആദ്യകാലത്തുണ്ടായിരുന്ന ഭരണഘടനയിൽ പരിഷ്കരിച്ച ആ സമയത്തെ കാര്യമല്ല പറയണത്, ആദ്യത്തിലുണ്ടായ ഭരണഘടനയിൽ സീതാലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരോടുകൂടി ഹനുമാൻ സ്വാമി ഇരിക്കുന്ന രാവണവധത്തിന് ശേഷം ശ്രീലങ്കയിൽ നിന്ന് തിരിച്ച് ഭാരതത്തിലേക്ക് വന്നിട്ട് ഭഗവാന്റെ പട്ടാഭിഷേകം നടക്കുന്ന രംഗം, രാജാവായിട്ട് അഭിഷേകം ചെയ്യുന്ന ആ രംഗത്തിൻ്റെ ചിത്രവും ആ രാമായണത്തിലെ ശ്ലോകവും നമ്മുടെ ഭരണഘടനയുടെ ഒരു പേജിൽ തുടക്കത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ അത് വിശ്വസിക്കാൻ കഴിയില്ല ഈ കാലഘട്ടത്തിൽ. ഇപ്പോൾ അതുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ചിലപ്പോൾ സെമിറ്റിക് മതങ്ങളെയും ന്യൂനപക്ഷങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നീട് വന്ന പരിഷ്കരണ കമ്മിറ്റിയിലെ ആളുകൾ ചിലപ്പോൾ അത് അതിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ടാവും എന്നും എനിക്ക് സംശയമുണ്ട്. അതൊന്നും എനിക്കറിയില്ല. അതായത് ഭാരതത്തിലെ ഓരോ ഗ്രന്ഥങ്ങളും ഭരണം പോലും, ഭാരതത്തിലെ എന്ത് പാരമ്പര്യം നിങ്ങളെടുത്താലും അതൊക്കെ ഹിന്ദു പാരമ്പര്യമാണ്, ഹൈന്ദവ പാരമ്പര്യമാണ്, സനാതന ധർമ്മത്തിൻ്റെ പാരമ്പര്യമാണ്. അല്ലാതെ ക്രിസ്ത്യൻ മുസ്ലിം മതങ്ങളുടെ പാരമ്പര്യമല്ല ഭാരതത്തിൻ്റെ അടിസ്ഥാനം എന്ന് മനസ്സിലാക്കുക. അതൊന്നും ഇവിടെ ഉള്ളതല്ല, ഇങ്ങോട്ട് കുടിയേറി വന്നതാണ് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ അടിസ്ഥാന പാരമ്പര്യം എന്ന് പറയുന്നത് ഹിന്ദു രാഷ്ട്രമാണ് ഭാരതം, ഹിന്ദു രാജ്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം നമ്മുടെ പാരമ്പര്യം ഹിന്ദു പാരമ്പര്യം തന്നെയാണ്. സനാതനധർമ്മം വേദധർമ്മമാണ്. അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ പറയാം. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ രാമ ഹരേ കൃഷ്ണ.